ഈ കെ എസ് യു സംസ്ഥാന പഠന ക്യാമ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണ കെ പി സി സി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും കാര്യങ്ങളുമാണ് അവിടെ നടന്നിരിക്കുന്നത്.
താങ്കൾ വായിച്ചായിരുന്നു അത്? ഞാൻ വായിച്ചില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അവര് പത്രങ്ങളിലടക്കമുള്ള വാർത്തയാണ്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല റിപ്പോർട്ട് ഞാൻ കണ്ടില്ല.
അല്ല, അങ്ങനെ ആ
അതൊരു കുട്ടികൾ കുട്ടികളല്ലേ, കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി.
പക്ഷെ
ആ കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് കേസ് തന്നെ അത് അന്വേഷിക്കും. അതിന്റെ മീതെ N S U I committee ഉണ്ട്, അവരൊരു തീരുമാനമെടുക്കും. അതിലൊന്നും കയറി ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല.
നേരത്തെ ഇത്തരം ഒരു പരിപാടി കെ പി സി സി അറിയിച്ചിരുന്നു. അറിവോടുകൂടിയാണോ ഇങ്ങനെ ഒരു പരിപാടി?
അത് കെ പി സി സിയിലെ അതെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, കെ എസ് യു പ്രസിഡന്റ് നേരിട്ട് പോയിട്ട് കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞാണ്, കെ എസ് യു പ്രസിഡന്റ് എന്നോട് നേരിട്ട് സംസാരിച്ചാണ്. പാർട്ടി അറിയാതെ എന്ന് നെയ്യാർ ഡാമിൽ പരിപാടി നടക്കും.
എന്നാൽ ഇങ്ങനെ ഒരു സംഘർഷം പാടില്ലായിരുന്നു എന്ന് അങ്ങ് അങ്ങ് കരുതുന്നു.
അല്ലല്ല, അതെന്താണ്, ഏത് ലെവലിലേക്ക് അത് പോയിട്ടുണ്ടെന്ന് നോക്കണം. കുട്ടികൾ തമ്മിലുള്ള പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ. അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോ അത് കൂടി പോയിട്ടുണ്ടെങ്കിൽ, ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. അവരന്വേഷിച്ച് K S U president N S U കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കും. അത്
ചോര
അവിടെ അവിടെ
വെച്ച് നമുക്ക് നോക്കാം.
ചോര ചീന്തുന്ന ഒരു പരിപാടിയായിരുന്നു.
എത്തിയ
ചോര ചീന്തുന്ന ഒരു പരിപാടിയായിരുന്നു.
അത് കൈ ചില്ലുമ ഗ്ലാസുമ തൊട്ടിട്ട് ചോര ചീന്തിയാണ്, അത് കത്തിക്കൂത്തിയൊന്നുമല്ല, ചോര ചീന്തിയെന്നൊക്കെ പറഞ്ഞ് ഞെട്ടിപ്പോവും, പേടിച്ചു പോവാൾ.
അല്ല അവിടെ അല്ല അവിടെ എത്തിയ അവിടെ അവിടെ എത്തിയ പോലീസുകാരോട് പരാതിയില്ല.